Tahawwur റാണയ്ക്ക് പിന്നാലെ അടുത്ത big shot Mehul Choksi. Punjab National Bank വായ്പാ തട്ടിപ്പ് കേസിൽ പ്രധാന പ്രതിയായ mehul choksi ബെൽജിയത്തിൽ അറസ്റ്റിലായിരിക്കുന്നു. Central Bureau of Investigation, Enforcement Directorate എന്നിവ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഏജൻസികളുടെ നിരന്തരമായ ഇടപെടലിലാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. 2017 അവസാനത്തിലാണ് ചോക്സി 14,000 കോടിയോളം രൂപ തട്ടിച്ച് ഇന്ത്യ വിട്ടത്. ഒടുവിൽ ഇക്കഴിഞ്ഞ 12-ന് ബെൽജിയത്തിലെ ആന്റ്വെർപ്പിൽ നിന്ന് കടക്കാൻ ശ്രമിച്ച ഈ വജ്രവ്യാപാരിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രാജ്യത്ത് നിന്ന് ഭീമമായ പണവും തട്ടി കടന്നു കളഞ്ഞ ഈ അദ്ദേഹം ആരാണ്? ഇന്ത്യയിൽ 4000 സ്റ്റോറുകളുള്ള ഗീതാഞ്ജലി ഗ്രൂപ്പിന്റെ ഉടമയാണ് 65-കാരനായ ചോക്സി. അച്ഛനും അമ്മാവന്മാരും ജ്വല്ലറി ഉടമകളായിരുന്നു. വജ്രലോകത്തെ വിജയ് മല്യയാകാൻ ചോക്സി എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. തന്റെ ബ്രാൻഡ് വളർത്താൻ അയാൾ കഴിയുന്നതെല്ലാം ചെയ്തു. നടിമാരെയും മോഡലുകളെയും കൊണ്ടുവന്നു. ടർഫ് ക്ലബ്ബുകളിൽ കുതിര പന്തായങ്ങൾ സ്പോൺസർ ചെയ്തു. വിൽപ്പനയിലും വിപണനത്തിലും തിളക്കം കൂട്ടാൻ ഫ്രഞ്ച് എക്സിക്യൂട്ടീവുകളെ നിയമിച്ചു. അങ്ങനെ പലതും. ഇതിനിടയിലാണ് ചോക്സി അനന്തരവൻ നീരവ് മോദിയും കൂട്ടുപിടിച്ച് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ തട്ടിപ്പ് നടത്താൻ പദ്ധതിയിട്ടത്. ഇരുവരും വ്യാജ അണ്ടർടേക്കിംഗ് ലെറ്ററുകൾ ഉപയോഗിച്ച് 13,850 കോടി രൂപ വിജയകരമായി തട്ടിയെടുത്തു. പിന്നീടത് ഇന്ത്യൻ ബാങ്കിംഗ് ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതികളിൽ ഒന്നായി മാറി. തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ CBIയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എത്തി. ചോക്സി, നീരവ് മോദി, PNBയിലെ നിരവധി ഉദ്യോഗസ്ഥർ എന്നിവരെ പ്രതി ചേർത്ത് 13,850 കോടി രൂപയുടെ ബാങ്ക് തട്ടിപ്പ് നടത്തിയതിന് കേസെടുത്തു. 2018 ജനുവരിയിൽ തട്ടിപ്പിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നതിന് തൊട്ട് മുമ്പ് പന്തികേട് തിരിച്ചറിഞ്ഞ ചോക്സിയും ബന്ധുക്കളും ഇന്ത്യയിൽ നിന്ന് പറന്നു. 2017 തന്നെ ചോക്സി ആന്റിഗ്വ പൗരത്വത്തിന് അപേക്ഷിച്ചിരുന്നു. അത് കിട്ടിയതോടെയാണ് രാജ്യം വിട്ടത്. പിന്നീട് 2021 ആന്റിഗ്വയിൽ നിന്ന് ചോക്സിയെ കാണാതായി. താമസിയാതെ മറ്റൊരു കരീബിയൻ ദ്വീപ് രാഷ്ട്രമായ ഡൊമിനിക്കയിൽ കണ്ടെത്തി. 2023 അവിടുന്നും ചാടി. ബെൽജിയൻ റെസിഡൻസി കാർഡ് സ്വന്തമാക്കി അങ്ങോട്ട് പറന്നു. ഒടുവിൽ ഈ മാർച്ച് അവസാനം 65-കാരനായ വജ്രവ്യാപാരി രാജ്യത്തുണ്ടെന്ന് ബെൽജിയം ഇന്ത്യയെ അറിയിച്ചതിനെ തുടർന്നാണ് അറസ്റ്റ്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം, വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ തുടങ്ങി വിവിധ വകുപ്പുകൾ പ്രകാരം ചോക്സിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ക്യാൻസർ ബാധിതരെന്ന് കാട്ടി ചികിത്സയ്ക്കെന്ന പേരിൽ സ്വിറ്റ്സർലാൻഡിലേക്ക് കടക്കാനുള്ള ശ്രമം ചോക്സി നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. എന്നിരുന്നാലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ചോക്സി ജാമ്യം തേടാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയെങ്കിൽ ഒരിക്കൽ കൂടി ചോക്സി വഴുതിപ്പോകും. ഇന്ത്യയിലെത്തി കേസ് മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ 14,000-ത്തോളം കോടി രൂപയ്ക്ക് ചോക്സിയും കൂട്ടരും കണക്ക് പറയേണ്ടി വരും.